ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ വളരെയധികം കാറ്റും അതേപോലെ തന്നെ പൊടിപടലങ്ങളൊക്കെ ഉള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ടൈമിൽ നമ്മുടെ വീടിൻ്റെ അകമൊക്കെ എപ്പോഴും നല്ല ക്ലീനായിട്ട് ഇരിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ സീലിംഗൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീടാണെന്നുണ്ടെങ്കിൽ അവിടെ വലുതായിട്ടൊന്നും പുറത്തുനിന്നുള്ള പൊടികൾ വരാൻ സാധ്യതയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ സീലിംഗ് വർക്കൊന്നും ചെയ്യാത്തൊരു വീടാണെന്നുണ്ടെങ്കിൽ വളരെയധികം പുറത്തുനിന്നുള്ള പൊടി കയറി വരും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഒരു സിമ്പിൾ മാർഗത്തിലൂടെ നമുക്ക് ഇല്ലാതാക്കുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഫ്രോക്കാണ്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ഫ്രോക്ക് കൊണ്ടാണ് ഈ ഒരു മാർഗം ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇതുപോലത്തെ ഒരു 3-4 ഫ്രോക്ക് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്ര ഈസിയാണോ എന്നുള്ളത്. എന്നാൽ ഇതാരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയ്ക്ക് എളുപ്പമാണ് നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നോക്കുക, യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ മറക്കാതെ നമുക്കൊരു ലൈക്ക് തരിക. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ടെറസ് വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും ഇതുപോലെ എയർ ഹോളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു എയർ ഹോളുകളിലൂടെയാണ് പൊടികളൊക്കെ കാറ്റുകാലത്ത് കയറി വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഫ്രോക്കുകളുണ്ടെങ്കിൽ, പഴയ ഫ്രോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ കാറ്റുകാലമൊക്കെ വരുമ്പോൾ നമ്മൾ അത് നെറ്റടിക്കാനും അങ്ങനെയൊക്കെ പ്രയാസമായിരിക്കും. നമുക്ക് പെട്ടെന്നൊന്നും അത് ചെയ്യാനുള്ള ഒരു സാഹചര്യമൊന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഫ്രോക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എയർ ഹോളിലേക്ക് വെക്കുമ്പോൾ കറക്റ്റായിട്ട് അത് നിന്നോളും. അതല്ലാതെ തുണികളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ എത്ര വെച്ചാലും തികയാത്തതായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ഫ്രോക്കാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ പൊങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു ഭാഗത്തേക്കും ഈ ഒരു ഭാഗത്തേക്കും കാണാത്ത രൂപത്തിൽ ഇങ്ങനെ തിരികെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എയർ ഹോളുകളിലൂടെ ഒരു പൊടിപടലങ്ങളും നമ്മളുടെ വീട്ടിലേക്ക് വരികയോ അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് പല്ലിശല്യം അതും കുറവായിരിക്കും. ഇനിയിപ്പോൾ പല്ലിശല്യം കൂടുതലായിട്ടുള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല്ലികൾക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല. അവരിപ്പോൾ എയർ ഹോളിലൂടെ അല്ലാതെയും വരും. അപ്പോൾ അതെങ്ങനെയാണ് കുറക്കുന്നത് എന്നും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ എല്ലാ എയർ ഹോളുകളും ഇതുപോലെ അടച്ചിട്ടുണ്ട്. അപ്പോൾ സീലിങ് ചെയ്തിടത്തൊക്കെ നമ്മൾ കാണുന്നുണ്ടാവും എയർ ഹോളുകൾ അടഞ്ഞു കിടക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വീട്ടിൽ പൊടികൾ വളരെ കുറവാണ്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ ബാക്കിയുള്ള എയർ ഹോളുകളിൽ കുറച്ച് ഇത് വെട്ട് കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ചിട്ട് ഇതുപോലെ അടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫാനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അകത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എയർ ഹോളിലൂടെയാണ് ഫാന് പൊടിയൊക്കെ വലിച്ചെടുക്കുന്നത്. അതിലൂടെ നമ്മുടെ വീടിൻ്റെ അകം മൊത്തം പൊടി കൊണ്ട് നിറയും. നമ്മുടെ ഫാനും ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് പല്ലിയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പും കൂടെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് ശേഷം കുറച്ച് കർപ്പൂരം ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പട്ടയും ഗ്രാമ്പും ഒന്ന് കല്ലിലിട്ട് കുത്തി പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. അപ്പോൾ അതാ ഞാൻ അത് കലങ്ങാത്തത് കാരണം അതിനെടുത്തിട്ട് ഒന്നും കൂടെ കുത്തിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചതിന് ശേഷം അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ അടിയിലുള്ള മട്ടും കൂടെ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിത് അരിച്ചൊന്നും കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് പല്ലിശല്യം എവിടെയാണോ കൂടുതലുള്ളത് ആ ഒരു ഭാഗത്ത് ഈ ഒരു സൊല്യൂഷൻ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾക്ക് കൂടുതലായിട്ട് പല്ലി വരുന്നൊരു ഭാഗമാണ് ഈ ഒരു റൂമിൽ. അരിപ്പ് വെച്ചിട്ട് അടച്ചിട്ടൊക്കെ ഉണ്ട്, എന്നാലും ബാത്റൂമിലൂടെയൊക്കെ ഈ ഒരു പല്ലി വരാറുണ്ട്. അപ്പോൾ അതാ നമ്മൾ ആ ഒരു പല്ലിനൊക്കെ ഇത് വെച്ചിട്ട് ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ അരിപ്പയൊക്കെ വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാലും പല്ലി ഈ ഒരു ഭാഗത്തേക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലും അതേപോലെ തന്നെ ഈ ഒരു പട്ട ഗ്രാമ്പു അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് നമുക്ക് നല്ല ഇഷ്ടം തന്നെയാണ്. പക്ഷേ പ്രാണികൾക്ക് ഇത് ഇഷ്ടമല്ലാത്തൊരു സ്മെല്ലാണെന്നാണ് പറഞ്ഞത്. പിന്നെ അതുമല്ല, ഈ ഒരു വെള്ളം നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ദിവസം കൂടുമ്പോൾ ഇതേപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പല്ലിശല്യം കുറയും എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ മുകളിലെ രണ്ട് റൂമും ഹാളൊന്നും വല്ലാതെ യൂസിങ് ഇല്ലാത്ത കാരണം ഇവിടെ എപ്പോഴും ഇങ്ങനെ പല്ലി വന്നിട്ട് കാഷ്ടമിടുകയാണ്. അപ്പോൾ അത് നമുക്ക് വളരെ പ്രയാസമേറിയൊരു കാര്യം തന്നെയാണ്. നമ്മളെപ്പോഴും ക്ലീനാക്കി ഇട്ടാലും ഈ ഒരു കാഷ്ടം കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അറപ്പ് വരുന്നൊരു സംഭവമാണ്. ഇനിയിപ്പോൾ പല്ലി മാത്രമല്ല, മാറാല അതേപോലെ ഉറുമ്പ് പാറ്റ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ തന്നെ റെഡിയാക്കി എടുത്താൽ മതി. നമ്മുടെ സീലിങ്ങിലൊക്കെ ഈ ഒരു സ്പ്രേ ബോട്ടിൽ കൊണ്ട് തന്നെ കുറച്ച് ദൂരത്തേക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ റോഡ് സൈഡിലൊക്കെ ജീവിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പൊടിശല്യം ഉള്ളത്. പിന്നെ നമ്മുടെ ഈ എയർ ഹോളിലൊക്കെ പഴയ ജീൻസ് അതേപോലെ മാക്സി അതൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതൊക്കെ ആകുമ്പോൾ ഒന്ന് വെച്ചാൽ മതി. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.